ദൃശ്യങ്ങളിലൊക്കെ അണിനിരന്നുമൊക്കെയുള്ള ശോഭായാത്രയുടെ കാഴ്ച.
கண்ணுக்குள் பொத்தி வைப்பேன் என் செல்ல கண்ணனே.
നിഖിൽ പ്രമേഷ് കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, എവിടെയാണ് നിൽക്കുന്നത്? വിവരങ്ങൾ നിഖിൽ.
രജിത്ത്, ഞാൻ കണ്ണൂരിലാണ്. കണ്ണൂരിൽ നിന്ന് ഒരു കുഞ്ഞി കൃഷ്ണനെ ഞാൻ പൊക്കിയിട്ടുണ്ട്. ഭയങ്കര കൗതുകത്തോടു കൂടി നമ്മുടെ ഈ മൈക്കൊക്കെ തിന്നോണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം. ഇവന് ഒരു ഒരു വയസ്സും കുറച്ച് മാസമായിട്ടുള്ളൂ. അപ്പൊ അവനെ ഇന്നിപ്പോ ഈ ശോഭായാത്രയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി എത്തിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞികൃഷ്ണൻ ഇവരായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരുപാട് കുട്ടികളെ കാണാനുണ്ട്, ഒരുപാട് കുഞ്ഞികൃഷ്ണന്മാരെയും രാധികമാരെയും ഒക്കെ കാണാനുണ്ട്. വളരെ രസകരമാണ്. ആഹ് എൻ്റെ നാട് കോഴിക്കോടാണ്. കോഴിക്കോട് ഞങ്ങൾ ഈ ശോഭായാത്രകളിൽ കുട്ടികളെ ഏറ്റവും മുന്നിൽ നിർത്തുന്നത് കണ്ടിട്ടുണ്ട്. അത് പക്ഷെ കുറച്ച് കുട്ടികളെയൊക്കെ കാണാറുള്ളൂ. ഇവിടുത്തെ ഒരു കൗതുകം എന്ന് പറയുമ്പോൾ ഒരുപാട് കുഞ്ഞികൃഷ്ണന്മാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരേ ഇടത്ത് തന്നെ ഒരുപാട് കുഞ്ഞികൃഷ്ണന്മാര് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വലിയ കൗതുകം അറിയത്തെ. ദേ ഈ കുട്ടി നമ്മൾ വന്നത് മുതൽ ഭയങ്കര രസകരമായിട്ട് ഒരുങ്ങി ഭയങ്കര ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്യുന്നൊക്കെ കണ്ടു. നീ നല്ല ഡാൻസ് ചെയ്യൂലേ? നീ ഡാൻസ് ചെയ്യൂലേ? അവള് ഭയങ്കര ഫേഷ്യൽ എക്സ്പ്രഷൻ ഒക്കെ കുറെ നേരമായിട്ട് കാണിച്ചോണ്ടിരുന്നു. ഒരാളും കൂടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, അവര് മുമ്പിലുണ്ട്.
അതെ അതെ അതെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത, ഒരുപാട് കുഞ്ഞികൃഷ്ണ എല്ലാ ശോ- ഉപയാത്രകളും ഇവിടെ ഒരുമിക്കും എന്ന് തന്നെ അവരെ ഒരുക്കി ഇവിടേക്ക് എത്തിച്ചിരുന്നു എന്നുള്ളതൊരു സവിശേഷതയാണ്. എന്തായാലും റീത്ത, അപ്പൊ ഞാനിതാ ഈ കുഞ്ഞികൃഷ്ണനെ സൽക്കാല ആ കുട്ടിയുടെ അമ്മയെ ഏൽപ്പിക്കുകയാണ്. ഇവിടെ എവിടെയോ ഉണ്ട്, അവരെ ഏൽപ്പിക്കാം. അവർ ഈ ആ, കണ്ണൂർ നഗരത്തെ അമ്പാടിയാക്കിക്കൊണ്ട് അവരിനി കടന്നു പോകും.
ശരി, ശോഭായാത്രയുടെ കണ്ണൂരിൽ നിന്നുള്ള കാഴ്ചകൾ, രസകരമായ ദൃശ്യങ്ങൾ, മനോഹരമായ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവെക്കുകയായിരുന്നു നിഖിൽ പ്രമേഷ്.
ഇവരെല്ലാവരും ഇവരെ കണ്ടു.
വളരെ
ശോഭായാത്ര ആരംഭിക്കും. വലിയ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇതിന്റെ ഭാഗമായി നടത്തിയിരിക്കുന്നത്.
മിഥുനെ, ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ദുര്യോധനന് ഭഗവാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്.
കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കണ്ണൂർ തെക്കി ബസാറിൽ അവസാനിക്കുന്ന രീതിയിലാണ്.
ദുര്യോധനന് എന്റെ പുറമോടി മാത്രമേ കാണാൻ പറ്റൂ, എന്റെ ഉള്ളു കാണാൻ പറ്റില്ല എന്ന് ഭഗവാൻ പണ്ടൊരിക്കൽ തന്റെ തേരാളിയോട് ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സി പി എമ്മാര് ഒരു പ്രഹസനം നടത്തുന്നു എന്ന് നേരത്തെ നടത്തിയിരുന്നു എന്ന് മിഥുൻ പറഞ്ഞു.
കാഴ്ചകളൊക്കെ കണ്ട് വിറളി പൂണ്ടിട്ട് തന്നെയാണ് ഇത്തരത്തിൽ സി പി എം ഒരു ബദൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര, സാംസ്കാരിക ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. അന്ന്.